എവിടേക്കാ താത്ത പോയി വരുന്നേ?
പുറത്തെ ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ്. എന്താ ഇവിടെ നിന്ന്? താത്തപ്പ വീണാർന്നു കേട്ടോ. പിന്നെ ഇന്ന് പണി ഉണ്ടായിരുന്നു താത്ത. മറാത്തിന്റെ അടിക്കാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് വരിക. പിന്നെ ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പണി തുടങ്ങിയില്ലേ, ഞാൻ പറ്റില്ലല്ലോ. പിന്നെ പണി എത്ര കിട്ടിയാലും ഞാൻ പോകും. കാരണം എന്താ വെച്ചാ, ഇങ്ങോട്ട് വാ പൊന്നെ, വാ വാ വാ, ഇങ്ങോട്ട് വാ. കാരണം എന്താ വെച്ചാ വാടക കൊടുക്കണം, പിന്നെ കുട്ടികൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ. എന്നാലും ഭയങ്കര കഷ്ടപ്പാടില്ല. എന്താ ചെയ്യുക എന്താ കാട്ടാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പണി കിട്ടിയാൽ ഞാനൊന്നും ഒഴിവാക്കില്ല, പണിക്ക് പോകും. ഇനിയിപ്പോൾ പണികളൊക്കെ കൂടും, കിട്ടും. അതിൻ്റെ ഇടയിൽ അച്ചാറിൻ്റെ ഇതും കൊണ്ടുപോകണം. പിന്നെ ഒരു കാര്യമുണ്ട്, പണി എത്ര വേക്കുന്ന നമുക്ക് അത്രയും ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് പണി ചെയ്യാം. അത് അത്രയും ആരോഗ്യം കിട്ടുകയുള്ളൂ, കിട്ടും. പിന്നെ ഞാൻ ചെറുപ്പകാലം മുതൽ തന്നെ പണിക്ക് പോകും. അതുകൊണ്ട് എനിക്ക് ഇതുവരെയും പടച്ചോൻ അങ്ങനെ നടക്കാനും ഇരിക്കാനും വെജാന്തിയൊന്നും ഒരിത് തന്നിട്ടില്ല. തരാതെ ഇരിക്കട്ടെ.
ആമീൻ.
തരാത്തതെന്താ വെച്ചാൽ എൻ്റെ മക്കളെയും കുട്ടികളെയും നോക്കാൻ പിന്നെ എന്താ കാട്ടുക, അതാവും റബ്ബ് അങ്ങനെ. അപ്പം അതുകൊണ്ട് ഒരു കാര്യം, ഇനി അവിടെ ഇവിടെയൊക്കെ എനിക്ക് അടിക്കാൻ തുടയ്ക്കാനൊക്കെ ആൾക്കാർ വിളിക്കും. അപ്പം അതിന് പോകണം. പിന്നെ അതിൻ്റെ ഇടയിൽ വാ മോനെ, അങ്ങോട്ട് വാ, പട്ടിയുണ്ട്, പട്ടി കടിക്കും പോരെ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ എത്രത്തോളം ജോലി ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടും. എത്രത്തോളം ആൾക്കാർ കുടിയിൽ മെരുങ്ങാണ്ടിയും പണിക്ക് പോകാണ്ടിരിക്കുന്നു അത്രത്തോളം അസുഖങ്ങളും അവർക്കും കിട്ടും. ഞാൻ റബ്ബിനോട് പറയുന്നത്, ഇവറ്റങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് തടിച്ചിട്ടും ഇതായിട്ടും വരുന്നത് വെറുതെ വീട്ടിലിരുന്ന്. ഞാൻ ഇപ്പം 2-3 സ്ത്രീകളെ പണിക്ക് വിളിച്ചു, നിങ്ങൾ വരണോ, പിന്നെ 10-600 റുപ്യ കൂലി തരും അടിക്കാനും തുടയ്ക്കാനും ഒക്കെയാണ് പറഞ്ഞപ്പോൾ ഏയ് ഞങ്ങൾക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ ഫോണിൽ നോക്കിയിട്ട് ഓരോന്നും പറഞ്ഞിട്ട് ഇരിക്കണം. അപ്പം അത് പറ്റില്ല. വാ കുട്ടി ഇങ്ങോട്ട്. ഞാൻ അങ്ങനെ ഞാൻ എവിടെ പണിയുണ്ടെങ്കിലും പോകും. പണിക്ക് പോവാണ്ട് തന്നെ പോയിട്ട് തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല. പോകാണ്ടിരുന്നാൽ പിന്നെ എങ്ങനെ ജീവിതം കഴിഞ്ഞ് പോണ്ടേ. നമ്മളിപ്പോൾ വലിയ ആഡംബരത്തിൽ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എൻ്റെ കുട്ടികൾക്ക് ചമ്മന്തി കഞ്ഞിയെങ്കിലും കൊടുക്കണ്ടേ. അപ്പം അതിന് ഞാനൊരു നിമിഷം ഇരിക്കില്ല. എവിടെ ആണെങ്കിലും പണിക്ക് പോകാണ്ട് എന്നെ വിളിച്ചാൽ മതിയെന്ന് ഞാൻ അഞ്ചോത്തിനും പടച്ചവനോട് തേടുക പണിക്ക്. അപ്പോൾ പണിക്കും പോവും, അച്ചാർ പണിക്കും അച്ചാറും കൊണ്ടുപോകും. അപ്പം ഞാൻ 2-3 ആൾക്കാരെ വിളിച്ചിട്ട് അവരേ വയ്യ, ഞങ്ങളില്ല പറഞ്ഞു. ആയിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കും തോറും നമുക്ക് ഈ ശരീരങ്ങൾ പൊതൾച്ച പോലെ വരിക എന്നല്ലാണ്ട്, രോഗം പിടിപെടുക എന്നല്ലാണ്ട് നമുക്ക് ആ ശരീരത്തിനൊരു ബലം കിട്ടില്ല. അതേ സ്ഥാനത്ത് നമ്മൾ എന്ത് ജോലി ചെയ്യുന്നു, നമുക്ക് ഉപയോഗിക്കുന്നത് അത് പടച്ചോനും നമുക്ക് കൂട്ടുണ്ടാവും, നമുക്ക് ആരോഗ്യം കിട്ടും, തരും. ആയുസ് പിന്നെ പടച്ചോൻ നിശ്ചയിച്ചത്, അത് പടച്ചോൻ തരും. അപ്പം ഞാൻ അങ്ങനെ ഒരു ഭാഗമാണ്, ഒരു സെക്കൻഡ് ഇരിക്കില്ല. അപ്പം ഇന്നിപ്പോൾ പണിയുണ്ടായിരുന്നു, 600 റുപ്യ കിട്ടി പോയിട്ട് വരികയാണ്, നാളെയുണ്ട്. എല്ലാവർക്കും അള്ളാഹു ആയതും വർക്കത്തും കൊടുക്കട്ടെ. കാരണം ഓൽക്കുണ്ടെങ്കിൽ നമ്മളെ പണിക്ക് വിളിക്കുമ്പോൾ.